ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ചേനപ്പൂ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ മുട്ടയും ചേനപ്പൂവും നല്ല ടേസ്റ്റി ആയിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മളിവിടെ ഒരു ചേനപ്പൂ എടുത്തിട്ടുണ്ട്. ഇത് അധികം വലിപ്പമുള്ളതൊന്നുമല്ല, ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു ചേനപ്പൂവാണ്. ഇത് നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ കിട്ടിയ ചേനപ്പൂവാണ് കേട്ടോ. ഇത് നമ്മൾ മുട്ടയും ചേർത്താണ് റോസ്റ്റ് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ചേനപ്പൂ നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു പ്രസ് ചോപ്പറിൽ വെച്ച് കട്ട് ചെയ്തെടുത്തത് കൊണ്ടാണ് ഇത്രയും ചെറുതായി നമ്മൾക്കിത് കട്ട് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. നമ്മൾ കത്തി വെച്ചൊക്കെ കട്ട് ചെയ്താൽ ഇത്രയും പൊടിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. ഇത് ഞാനൊരു പ്രസ് ചോപ്പറിൽ വെച്ചാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലോട്ട് സ്വല്പം കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലോണം പൊട്ടിയതിന് ശേഷം ഒരു പിടി ചുമന്നുള്ളി അരിഞ്ഞതും ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടെ കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഒരുപാടൊന്നും വേണ്ട, ഒരു പച്ചമുളക് മതിയാവും. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് വളരെ ചെറിയൊരു ചേനപ്പൂവാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് വാടണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഉള്ളിയും പച്ചമുളകും നല്ലോണം തന്നെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട, നമ്മൾ വളരെ ചെറിയൊരു ചേനപ്പൂവാണ് ചേർക്കുന്നത്, അതുകൊണ്ട് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി മതി. ഇനി മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടാവണ വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനപ്പൂ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒരു ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഉപ്പൊന്നും ചേർക്കരുത്, കാരണം ചേനപ്പൂ വളരെ കുറച്ച് അളവേ ഉള്ളൂ, ഒരു ചെറിയ ചേനപ്പൂവായിരുന്നു. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കാം. ഈ ഒരു രീതിയിൽ നമ്മളിതൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് വയ്ക്കാം. അഞ്ച് മിനിറ്റൊക്കെ മതിയാവും. അപ്പോഴേക്കും നമ്മുടെ ചേനപ്പൂ ഏകദേശമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഇത് വേവാൻ വെച്ചിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള മുട്ട റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു മുട്ടയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ചേനപ്പൂ ഞാൻ പറഞ്ഞു തീരെ ചെറുതായതുകൊണ്ട് നമുക്ക് ഒരു മുട്ട മതി. നമ്മുടെ ചേനപ്പൂ കുറച്ചും കൂടി വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് മുട്ടയെങ്കിലും വേണ്ടി വരും. ഇനി ഇതിലേക്ക് നമുക്ക് അര സ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ സ്പൂണിലാണ് കേട്ടോ ഞാൻ ഇടുന്നത്, വലിയ സ്പൂണിലൊന്നും ഇട്ടേക്കരുത്. ചെറിയ സ്പൂണിൽ കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ നല്ലോണം തന്നെ മിക്സ് ചെയ്തില്ലെങ്കിൽ കുരുമുളക് പൊടി അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ട് കിടക്കും. ഇപ്പോൾ നമ്മുടെ കുരുമുളക് പൊടി മുട്ടയും നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തില്ലെങ്കിൽ കുരുമുളക് പൊടി കട്ട കുത്തി കിടക്കും, അപ്പോൾ അത് അത്ര ടേസ്റ്റി ആവില്ല. ഇനി നമ്മുടെ ചേനപ്പൂ വേവ് എന്തായെന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ ചേനപ്പൂ കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി വീണ്ടും ആദ്യം നമ്മൾ മൂടി വെച്ചതുപോലെ തന്നെ ഒരു രണ്ട് മിനിറ്റോളം മൂടി വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കണം കേട്ടോ.
ഇനി ഒരു രണ്ട് മിനിറ്റോളം വെച്ചാൽ മതിയാവും. നമ്മുടെ ചേനപ്പൂ തീരെ പൊടിയായി അരിഞ്ഞതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ നമ്മുടെ ചേനപ്പൂ ഇവിടെ വേവായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചേനപ്പൂ നല്ലോണം വെന്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്ക് വെന്ത് കിട്ടിയാൽ മതി. നല്ല പൊടിയായി അരിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒത്തിരി സമയമൊന്നും വേണ്ട. ഇപ്പോൾ നമ്മുടെ ചേനപ്പ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ മിക്സ് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സമയമൊന്നും വേണ്ട, ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് റെഡിയായി കിട്ടും. ഇതിന് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. മുട്ടയുടെ മിക്സ് ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ മുട്ട മിക്സ് വെന്ത് കിട്ടും. നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം മുട്ടയുടെ മിക്സ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നത്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം, ഇല്ലെങ്കിൽ മുട്ടയുടെ മിക്സ് ചേനപ്പൂവിൻ്റെ എല്ലാ ഭാഗത്തും ആവാതെ അവിടെ ഇവിടെയൊക്കെ കട്ടയായിട്ട് കിടക്കും. ഇപ്പോൾ നമ്മുടെ ചേനപ്പൂ നല്ലോണം നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് മുട്ടയായിട്ട്. ഇനി ഒരു രണ്ട് മിനിറ്റോളം ഇതിങ്ങനെ ഒന്ന് വെക്കാം നമുക്ക്. അപ്പോഴേക്കും നമ്മുടെ ചേനപ്പൂ തോരൻ റെഡി ആയിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മുടെ ചേനപ്പൂ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ചേനപ്പൂ മുട്ടയും അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് നമ്മളിവിടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ചേനപ്പൂ മുട്ടയും ചേർത്തുള്ള ഈ റോസ്റ്റ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.